പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം ചൊല്ലുന്നു. ഒപ്പം തന്നെ എല്ലാവരെയും ഒരിക്കൽ കൂടെ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, എല്ലാ ഞായറാഴ്ചയ്ക്കും ഒരുക്കമായി വിശുദ്ധ ആരാധനയിൽ പൂർണ്ണമായി സംബന്ധിക്കുന്നതിന് നമ്മൾ ആ ദിവസത്തെ വായനകൾ തലേ സന്ധ്യ മുതൽ ധ്യാനിച്ച് ഒരുങ്ങിപ്പോകുന്ന ഒരു പതിവാണല്ലോ കുറേ നാളുകളായിട്ട് നമ്മൾ ചെയ്തു വരുന്നത്. ഇന്ന് നമ്മൾ വിശുദ്ധ കുർബാനയ്ക്ക് ഒരുക്കമാകുന്ന ഭാഗങ്ങൾ ചിന്തിക്കുവാനായിട്ട് പോവുകയാണ്. ജനന പെരുന്നാളിന് ശേഷം രണ്ടാമത്തെ ഞായറാഴ്ചത്തെ വായനകളാണ് ഈ ഞായറാഴ്ച ക്രമീകരിച്ച് പിതാക്കന്മാർ നമുക്ക് നൽകിയിരിക്കുന്നത്. നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ നമുക്ക് ഒരുമിച്ച് കൂടുവാൻ തക്കവണ്ണം ദൈവം വലിയ കൃപ നൽകി. നന്ദിയോടെ ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. ഇന്നത്തെ വായനയ്ക്ക് സന്ധ്യയുടെ വായനയായിട്ട് ക്രമീകരിച്ച് നമുക്ക് ലഭിച്ചിരിക്കുന്നത് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ 43 മുതൽ 51 വരെ വാക്യങ്ങളാണ്. പ്രഭാതത്തിൻ്റെ വായന അതിൻ്റെ താഴെ ഭാഗത്തു നിന്ന് തന്നെയാണ്. ഒന്നാമത്തെ അധ്യായം 35 മുതൽ 42 വരെ വാക്യം. ഇത് രണ്ടും നമുക്ക് ഒരുമിച്ച് തന്നെ ധ്യാനിച്ചു പോകാവുന്ന വിഷയങ്ങളാണ്. പഴയ നിയമ വായനയിൽ നിന്ന് ഉൽപ്പത്തി പുസ്തകമാണ്. നാളെ വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പായിട്ടുള്ള പഴയ നിയമ വായന ഉൽപ്പത്തി പുസ്തകം 37-ാം അധ്യായം 1 മുതൽ 4 വരെ വാക്യങ്ങളാണ്. രണ്ടാമത്തെ വായന ശമൂവേലിൻ്റെ ഒന്നാമത്തെ പുസ്തകം രണ്ടാം അധ്യായം 18 മുതൽ 21 വരെ വാക്യങ്ങളാണ്. മൂന്നാമത്തെ വായന സങ്കീർത്തന പുസ്തകത്തിൽ നിന്നാണ്. 45-ാം സങ്കീർത്തനം 1 മുതൽ 17 വരെ വാക്യങ്ങൾ. വിശുദ്ധ കുർബാനയ്ക്ക് ലേഖനമായിട്ട് പൊതുവിനെഴുതിയ ലേഖനം 1 യോഹന്നാൻ 3:21 മുതൽ 24 വരെ വാക്യങ്ങളാണ്. പൗലോസ്ലീഹ എഴുതിയ ലേഖനത്തിൽ നിന്ന് രണ്ടാമത്തെ വായന ഹെബ്രായർ ലേഖനം 11-ാം അധ്യായത്തിൻ്റെ 23 മുതൽ 31 വരെ വാക്യങ്ങളാണ്. എവൻഗേലിയോൻ സുവിശേഷം വിശുദ്ധ കുർബാനയുടേതായിട്ട് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന വിശുദ്ധ മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം 19 മുതൽ 23 വരെ വാക്യങ്ങളാണ്. അപ്പോൾ ഇത്രയും വായനകളാണ് നമുക്ക് ധ്യാനിച്ച് മുന്നോട്ട് പോകാനായിട്ട് പരിശുദ്ധാത്മാവ് ക്രമീകരിച്ച് തന്നിരിക്കുന്നത്. പഴയ നിയമത്തിൽ നിന്നും സുവിശേഷത്തിൽ നിന്നും ലേഖനങ്ങളിൽ നിന്നുമാണ് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. വേദപുസ്തകത്തിൻ്റെ പഴയ നിയമ അനുഭവങ്ങളും സുവിശേഷ അനുഭവങ്ങളും ലേഖനത്തിൽ നിന്നുള്ള അനുഭവങ്ങളും ധ്യാനിച്ചു പോകുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. കണ്ണുകൾ അടയ്ക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. നിങ്ങളുടെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും ഞങ്ങളെ നിറയ്ക്കണമേ. ഈ വചനം കേൾക്കുവാനും ഈ വചനം ധ്യാനിക്കുവാനും ഈ വചനമനുസരിച്ച് ജീവിക്കുവാനും ഒരു നല്ല സത്യ ആരാധനയിൽ പങ്കെടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ ജനന പെരുന്നാളിൻ്റെ അനുസ്മരണത്തിന് ശേഷമുള്ള രണ്ടാമത്തെ ഞായറാഴ്ച ഞങ്ങൾക്കായി പിതാക്കന്മാർ ക്രമീകരിച്ചു തന്നിരിക്കുന്ന ഈ വേദവാക്യങ്ങളെ ഏറെ ബഹുമാനത്തോടെ ഏറെ സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ, അലംഭാവമില്ലാതെ സ്വീകരിക്കുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. സകലവും ഞങ്ങൾക്കായി കാൽവറയിൽ ജീവൻ വെച്ച് ഞങ്ങൾ രക്ഷിച്ചു കൊണ്ടെടുത്ത യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. പ്രിയമുള്ളവരെ, സന്ധ്യയുടെയും പ്രഭാതത്തിൻ്റെയും വായനയായിട്ട് ക്രമീകരിച്ചിരിക്കുന്ന യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം 43 മുതൽ 35 മുതൽ 51 വരെ വാക്യങ്ങൾ നമുക്കൊരുമിച്ച് ധ്യാനിച്ചു പോകാം. 35-ാമത്തെ അധ്യായത്തിൽ പ്രഭാതത്തിൻ്റെ വായനയിലാണ് തുടങ്ങുന്നത്. അവിടെ നിന്ന് നമുക്ക് തന്നെ തുടങ്ങാം. രണ്ടും ഏകദേശം ഒരുപോലെയുള്ള കാര്യങ്ങളാണ്. രണ്ട് ഘട്ടമായിട്ടോ യേശു തൻ്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്ന ഭാഗമാണ് ഈ രണ്ട് വായനയിലും. ഒന്നാമത്തത് ആദ്യത്തെ ശിഷ്യന്മാർ ആയ പത്രോസും അന്ത്രയോസൊക്കെ കൂടി വരുന്ന ഭാഗമാണ് നമ്മൾ കാണുന്നത്. രണ്ടാമത്തത് ഫിലിപ്പോസും നഥാനിയേലും കൂടിയിട്ട് വരുന്ന ഭാഗമാണ്. ഒന്നാമത്തെ ഭാഗത്ത് നമ്മളിങ്ങനെ വായിക്കുകയാണ്. അടുത്ത ദിവസം യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരിൽ രണ്ടുപേരോടുകൂടെ നിൽക്കുമ്പോൾ യേശു നടന്നു വരുന്നത് കണ്ട് പറഞ്ഞു, ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്. അവൻ പറഞ്ഞത് കേട്ട ആ രണ്ട് ശിഷ്യന്മാർ യേശുവിനെ അനുഗമിച്ചു. യേശു തിരിഞ്ഞ് അവർ തൻ്റെ പിന്നാലെ വരുന്നത് കണ്ട് ചോദിച്ചു, നിങ്ങൾ എന്തന്വേഷിക്കുന്നു? അവർ ചോദിച്ചു, റബ്ബി, ഗുരു എന്നാണ് ഇതിനർത്ഥം, അങ്ങ് എവിടെയാണ് വസിക്കുന്നത്? അവൻ പറഞ്ഞു, വന്നു കാണുക. അവർ ചെന്ന് അവൻ വസിക്കുന്നിടം കാണുകയും അന്ന് അവനോടുകൂടെ താമസിക്കുകയും ചെയ്തു. അപ്പോൾ ഏകദേശം 10-ാം മണിക്കൂറായിരുന്നു. യോഹന്നാൻ പറഞ്ഞത് കേട്ട് അവനെ അനുഗമിച്ച ആ രണ്ടുപേരിൽ ഒരുവൻ ശിമയോൻ പത്രോസിൻ്റെ സഹോദരൻ അന്ത്രയോസായിരുന്നു. അവൻ ആദ്യമേ തൻ്റെ സഹോദരനായ ശിമയോനെ കണ്ട് അവനോട്, ഞങ്ങൾ മശിഹായെ ക്രിസ്തുവിനെ കണ്ടു എന്ന് പറഞ്ഞു. അവനെ യേശുവിൻ്റെ അടുത്ത് കൊണ്ടുവന്നു. യേശു അവനെ നോക്കി പറഞ്ഞു, നീ യോഹന്നാൻ്റെ പുത്രനായ ശിമയോനാണ്, കേപ്പ പാറ എന്ന് വിളിക്കപ്പെടും. ഇതാണ് ഒന്നാമത്തെ യേശുവിൻ്റെ ശിഷ്യത്വത്തിലേക്കുള്ള വിളി സ്വീകരിച്ചവർ. പ്രിയമുള്ളവരെ, ഒന്നാമത്തെ ചിന്ത, യേശു ചോദിക്കുന്നു, നിങ്ങൾ എന്ത് അന്വേഷിക്കുന്നു? അവർ പറയുന്നു, ഞങ്ങൾ നിന്നെയാണ് അന്വേഷിക്കുന്നത്, നീ എവിടെയാണ് പാർക്കുന്നത്? അങ്ങനെ യേശുവിനെ അന്വേഷിക്കുവാൻ കാരണം എന്താണെന്നും അല്ലെങ്കിൽ യേശു താമസിക്കുന്ന സ്ഥലം എവിടെയാണെന്ന് ചോദിക്കുവാൻ കാരണം യോഹന്നാൻ സ്നാപകനാണ്. ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് പറയുകയാണ്. ഈ വായനയിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളൊരു യോഹന്നാനായി മാറിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. യേശുക്രിസ്തുവിലേക്ക് മനുഷ്യരെ അടുപ്പിക്കുന്ന, അല്ലെങ്കിൽ യേശുക്രിസ്തുവാണ് പൂർണ്ണൻ എന്ന് പറയത്തക്കവണ്ണമുള്ള ഒരാത്മീയ ബോധം നമ്മൾ സൂക്ഷിക്കുന്നുണ്ട്. അതേ പലപ്പോഴും നമ്മൾ ചെയ്യുന്നതാണ് വലിയ കാര്യങ്ങൾ, ദൈവത്തെ കൂട്ടുപിടിക്കുന്നു, അത്രയേ ഉള്ളൂ. ഇതാണോ നമ്മുടെ അനുഭവം എന്ന് പരിശോധിക്കുക. യേശു പറയുന്നു, യോഹന്നാൻ പറയുന്നത് ആ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. ഇത് കേട്ട് യോഹന്നാൻ്റെ ശിഷ്യത്വത്തിൽ നിന്ന് ഇവർ മാറുകയാണ്, യേശുവിൻ്റെ ശിഷ്യത്വത്തിലേക്ക് വരികയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ മറ്റൊരാളെ പരിചയപ്പെട്ട് പോയി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് വേദനയാണ്. നമ്മുടെ കൂടെയുള്ളവർ നമ്മുടെ കൂടെ തന്നെ നിൽക്കണമെന്നാണ് നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നത്. അതിന് കാരണം നമുക്ക് മുകളിൽ വേറൊരാളുണ്ടെന്നുള്ള വിചാരം നമ്മുടെ ഉള്ളിലില്ലാത്തതുകൊണ്ടാണ്. നമ്മളുടെ അറിവ്, നമ്മളുടെ കഴിവുകളൊക്കെയാണ് പൂർണ്ണത എന്ന് നാം ധരിച്ചു വച്ചിരിക്കുന്നതുകൊണ്ട് നമ്മളെക്കാൾ അറിവുള്ള ഒരാളുടെ അടുത്തേക്ക് നമ്മുടെ കൂട്ടത്തിലുള്ളവരെ പറഞ്ഞു വിടാൻ നമുക്ക് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ധൈര്യം വരുന്നില്ല. ഇവിടെ യോഹന്നാൻ നമുക്ക് നല്ലൊരു മാതൃകയാണ്. പൂർണ്ണനായ ക്രിസ്തുവിൻ്റെ അടുത്തേക്ക് തൻ്റെ ശിഷ്യന്മാരെ പറഞ്ഞു വിടുന്നു. മറ്റൊന്ന്, രണ്ടാമത്തെ കാര്യം ഇതാണ്, നിങ്ങൾ എന്താണ് അന്വേഷിക്കുന്നത്? അവർ പറഞ്ഞു, റബ്ബി, അങ്ങ് എവിടെയാണ് വസിക്കുന്നത്? ഗുരു പറഞ്ഞു, വന്ന് കാണുക. വന്ന് കാണുക എന്ന് പറഞ്ഞപ്പോൾ അവർ ചെന്ന് വസിക്കുന്നിടം കാണുകയും അന്ന് അവനോട് കൂടെ താമസിക്കുകയും ചെയ്തു. ഈ വന്ന് കാണുക എന്ന് പറഞ്ഞപ്പോൾ വീടും കൂടും ഇല്ലാത്തവരൊന്നും അല്ല ഇവർ, വീടൊക്കെ ഉള്ളവരും ബന്ധക്കാരും സ്വന്തക്കാരും ഭാര്യയും ഒക്കെ ഉള്ളവരാണ്. ഇവർ അന്ന് തന്നെ യേശുവിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ഇതൊരു ആകർഷണമാണ്. എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ ആരും എൻ്റെ അടുക്കൽ വരുന്നില്ല എന്നാണ്. നമ്മളാണ് പറയുന്നതെങ്കിൽ നമ്മൾ പറയും പിന്നെ ആവട്ടെ, ഇനിയൊരു ദിവസം വരാം എന്നൊക്കെ പറയും. എന്നാൽ ഇവർക്ക് വലിയൊരു സന്തോഷമാണ് യേശുവിനെ കണ്ടപ്പോൾ കിട്ടുന്നത്. അതിന് മാത്രം എന്താ പറയുന്നത്, ആത്മനിറവാണ് യോഹന്നാൻ്റെ വാക്കിൽ നിന്ന് അവർക്ക് ലഭിച്ചിരിക്കുന്നത്.
അപ്പോൾ യേശു എവിടെ താമസിക്കുമെന്ന് പറയുമ്പോൾ ഇന്ന സ്ഥലത്ത് താമസിക്കുന്നു, സമയം പോലെയൊക്കെ അതിലിറങ്ങ് എന്നാണ് നമ്മളൊക്കെ പറയുന്നത്. പക്ഷേ യേശു പറഞ്ഞു, അങ്ങനെയല്ല, ഇപ്പോൾ തന്നെ വന്ന് കാണുക എന്ന് പറഞ്ഞു. അവർ വന്ന് കണ്ടു. 10-ാം മണിക്കൂറായിരുന്നു എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഒരു വലിയ ഗുണം കിട്ടുകയാണ്. അവിടെ ശീമോൻ പത്രോസിനെ പാറയാക്കുകയാണ്. ശീമോൻ എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം ഓട അല്ലെങ്കിൽ ഞാങ്ങണ എന്നാണ്. കാറ്റ് ഊതുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചായുന്ന ഇതിനെയാണ് ഓട അല്ലെങ്കിൽ ഞാങ്ങണ എന്ന് പറയുന്നത്. ആ വസ്തു അങ്ങോട്ട് ഒടിയൂല. അത് ഒരുപക്ഷെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ പത്രോസിൻ്റെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയും ഈ ചായുന്ന സ്വഭാവം. ഇപ്പോൾ പത്രോസ് ഗത്സമേനിൽ ധീരനായി നിന്നു, വാളെടുത്തു. പക്ഷേ അതിനു മുമ്പ് മരിക്കേണ്ടി വന്നാലും തള്ളിപ്പറയില്ല എന്ന് പറഞ്ഞു. അവിടെ ധീരത കാണിച്ചു, അല്ലെങ്കിൽ ഏറ്റുപറഞ്ഞു. പക്ഷേ തീ കാഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് അവിടെ ഒരു സ്ത്രീയോട് നീയും ആ ഗലീലക്കാരൻ്റെ കൂടെയുള്ളവനല്ലേ എന്ന് ചോദിച്ചപ്പോൾ അല്ല, ഞാൻ അയാളെ അറിയില്ല എന്ന് പറഞ്ഞു. അവരുടെ ഭാഗത്തേക്ക് ചാഞ്ഞു. അപ്പോൾ ഈ ചായുന്ന സ്വഭാവം മാറ്റിയിട്ട് പാറയാക്കുകയാണ്, ഉറപ്പുള്ളവനാക്കുകയാണ്. കാരണം ഈ വ്യക്തിയെക്കുറിച്ച് ദൈവത്തിന് ഒത്തിരി പദ്ധതിയുണ്ട്. അതുപോലെ പ്രിയമുള്ളവർ, എന്നെയും നിങ്ങളെക്കുറിച്ച് ദൈവത്തിന് ഒത്തിരി പദ്ധതി ഉള്ളതുകൊണ്ട് നമ്മൾ ഈ ചായുന്ന സ്വഭാവം നിർത്തണമെന്ന് ഇതിൽ നിന്ന് ഒരു സന്ദേശം കിട്ടുകയാണ്. യെസ് ഓർ നോ, ഉള്ളത് ഉള്ളതുപോലെ പറയുക. മനുഷ്യരുടെ ഇഷ്ടങ്ങൾ പിടിച്ചു പറ്റാനും നല്ല സംഘാടകനാകാമെന്നൊക്കെ അറിയിക്കാൻ വേണ്ടി ഏത് കൊള്ളരുതാത്തവൻ്റെയും കൂട്ടുപിടിക്കുക, അല്ലെങ്കിൽ എന്താ പറയുന്നത്, ഏത് കൊള്ളരുതാത്തവനും ആണെങ്കിലും അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യം ചെയ്യുന്നവനോ അല്ലെങ്കിൽ നമുക്ക് അനിഷ്ടമുള്ള ഒരാളാണെങ്കിൽ അവനെ കാണുമ്പോൾ ചിരിച്ചു വർത്താനം പറയുക, എന്നിട്ട് ഇപ്പുറത്തു കൂടി അവന് പാര പണിയുക എന്നുള്ള പണികളൊക്കെ അവസാനിപ്പിക്കുക. നേരക്ക് നേരെയായിട്ട് പോവുക എന്നുള്ളതാണ് പാറയാകുന്നു, ഉറപ്പുള്ളവനാകുക. കാരണം വിളിച്ചിരിക്കുന്നവൻ ക്രിസ്തുവാണ്. നീ ഇനി ശീമോനല്ല, നീ പാറയാണ്, ക്രിസ്തുവാണ്. കേപ്പ എന്ന് വിളിക്കപ്പെടും, പാറ എന്ന് വിളിക്കപ്പെടും. നീ ഇനി അങ്ങോട്ടും ചായുന്നവന് ഇങ്ങോട്ടും ചായുന്നവൻ, കാരണം അവൻ്റെ ഇഷ്ടത്തിന് നിന്നു, ഇവൻ്റെ ഇഷ്ടത്തിന് നിന്നു, അങ്ങനെ കുറേ ആളുകളുണ്ട്. പ്രത്യേകിച്ച് ആത്മീയ മേഖലകളിൽ എന്തോ ഉദ്ദേശിച്ചിട്ടാണെന്നറിയില്ല, ആത്മീയ മേഖലകളിൽ ഈ ചായുന്നവരേ ഉള്ളൂ. ചായാത്തവരൊക്കെ പണ്ട് നമ്മൾ കേട്ടിരിക്കുന്ന വിശുദ്ധന്മാരെന്നൊക്കെ പറയുന്നവരെ, രക്തസാക്ഷികൾ, വിശുദ്ധന്മാരൊക്കെ. ഇപ്പോൾ പന്നി മാംസം തിന്നാമോ എന്ന് തിന്നണമെന്ന് അമ്മയുടെ മുമ്പിൽ വെച്ച് മക്കളോട് പറയുന്നു.
തിന്നില്ല എന്ന് മക്കൾ പറയുന്നു, അമ്മയും പറയുന്നില്ല എന്ന് കൊല്ലപ്പെടുന്നു. അങ്ങനെ ചായാത്തവർ വളരെ ചുരുക്കം ആളുകളെ കാണിക്കുന്നുള്ളൂ. നമ്മളെ സാക്ഷികളായിട്ട് നമ്മുടെ മുമ്പിൽ വളരെ ചുരുക്കം ആളുകളെയാണ് കാണിക്കുന്നത്. എന്നാൽ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേരിട്ട് കാണുമ്പോൾ ആത്മീയ മേഖലകളിൽ പ്രത്യേകിച്ച് നേതൃത്വ നിലയിലേക്ക് ഇരിക്കുന്നവരൊക്കെ കാര്യത്തിനാണോ കാര്യമില്ലാതെയാണോ എന്നറിയില്ല, എങ്ങോട്ടും ചായുന്നവരാണ്. അങ്ങോട്ട് മറിച്ചാൽ അങ്ങോട്ട് മറിയും, ഇങ്ങോട്ട് മറിച്ചാൽ ഇങ്ങോട്ട് മറിയുമെന്നൊക്കെ വോട്ടൊക്കെ ചൊല്ലി വോട്ടിനെ പ്രതിയൊക്കെ രാഷ്ട്രീയക്കാരോട് സമ്പാദിക്കുന്നവരെയൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ചായുന്ന സ്വഭാവം ഈ പത്രോസിൽ നിന്ന് മാറ്റിയിട്ട് പത്രോസിനെ പാറയാക്കി മാറ്റി. അപ്പോൾ ഇന്ന് നമ്മൾ വായിക്കുന്ന, നമ്മൾ ധ്യാനിക്കുന്ന സുവിശേഷം, ഈ സുവിശേഷം നമ്മൾ യേശുക്രിസ്തുവിൻ്റെ കൂടെയാണെന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ യേശുക്രിസ്തു നമ്മളെ ഉറപ്പുള്ളവനാക്കുകയാണ്. ഒന്നാമത്തെ ചിന്ത, യേശുക്രിസ്തു നമ്മളെ ഉറപ്പുള്ളവനാക്കുന്നു. ചായുന്ന സ്വഭാവം നമ്മളിൽ നിന്ന് എടുത്തു കളയുന്നു. രണ്ടാമത് ഫിലിപ്പോസിനെയും നഥാനിയേലിനെയുമാണ് വിളിക്കുന്നത്. ഫിലിപ്പോസിനെ കണ്ടപ്പോൾ യേശു അവനോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുക. ഫിലിപ്പോസ് അന്ത്രയോസിൻ്റെയും പത്രോസിൻ്റെയും പട്ടണമായ ബെത്സയിദായിൽ നിന്നുള്ളവനായിരുന്നു. ഫിലിപ്പോസ് നഥാനിയേലിനെ കണ്ട് അവനോട് പറഞ്ഞു, മോശയുടെ നിയമത്തിലും പ്രവാചക ഗ്രന്ഥങ്ങളിലും ആരെപ്പറ്റി എഴുതിയിരിക്കുന്നു അവനെ ജോസഫിൻ്റെ മകൻ നസ്രത്തിൽ നിന്നുള്ള യേശുവിനെ ഞങ്ങൾ കണ്ടു. കണ്ടോ, ഫിലിപ്പോസ് അന്ത്രയോസിനോട് പറയുന്നത്, ഞങ്ങൾ ജോസഫിൻ്റെ മകനെ കണ്ടു, അല്ലെങ്കിൽ യൗസേപ്പിൻ്റെ മകനെ കണ്ടു. ബെത്സയിദായിൽ നിന്നുള്ളവനാണ് ഫിലിപ്പോസ്. മോശയുടെ നിയമത്തിലും പ്രവാചക ഗ്രന്ഥങ്ങളിലും ആരെപ്പറ്റി എഴുതിയിരിക്കുന്നുവോ? ഇപ്പൊ പ്രവാചക ഗ്രന്ഥങ്ങളും മോശയുടെ നിയമങ്ങളൊക്കെ കൃത്യമായി അറിയാവുന്ന ഒരാൾ, മശിഹായുടെ വരവിനെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരാൾ, വ്യക്തമായി കാത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഫിലിപ്പോസ് എന്ന് നമുക്കതിനകത്ത് മനസ്സിലാക്കാൻ പറ്റും. ചുമ്മാ അങ്ങനെ കണ്ടപ്പോൾ വഴിയെ പോയ ഒരാളെ പിടിച്ചുകൊണ്ടുപോവുകയല്ല ചെയ്തത്. അവിടെയാണ് യേശുക്രിസ്തുവിൻ്റെ ജ്ഞാനം. ഇത് അറിയാവുന്ന ഒരാൾ, ഈ ജോസഫിൻ്റെ മകനാണ് നസ്രത്തിൽ നിന്നുള്ള യേശു. ജഡപ്രകാരമാണ് ജോസഫിൻ്റെ മകൻ, പക്ഷേ ആത്മീയ പ്രകാരം മോശയുടെ നിയമത്തിലും പ്രവാചക ഗ്രന്ഥത്തിലും എഴുതപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണ് എന്ന ഉറപ്പ്.
ഈ ഒരു ഉറപ്പ് നഥാനിയേലിനോട് പറയുമ്പോൾ നഥാനിയേൽ ചോദിക്കുന്ന ചോദ്യമാണ് അത്ഭുതപ്പെടുത്തുന്നതും രസകരവും. നസ്രത്തിൽ നിന്ന് എന്തെങ്കിലും നന്മയുണ്ടാകുമോ? ഇതാണ് ആ ചോദ്യം. നസ്രത്തിൽ നിന്ന് എന്തെങ്കിലും നന്മയുണ്ടാകുമോ? കാരണം നസ്രത്ത് ഒരിക്കലും നന്മയുടെ ഇടമല്ല. മഹാന്മാരോ മഹതികളോ പ്രഭുക്കളോ ഒന്നും രൂപപ്പെട്ടിട്ടുള്ള സ്ഥലമല്ല. എല്ലാം പട്ടിണിപ്പാവങ്ങളും സാധാരണക്കാരും ഒക്കെ ആകുന്ന സ്ഥലം. പ്രതീക്ഷയ്ക്ക് വകയുള്ള ഒരു ഏരിയ അല്ല. അപ്പം അങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് ഇങ്ങനെയൊരു മഹാൻ ഉണ്ടാകുമോ എന്ന് നഥാനിയേലിൻ്റെ ചോദ്യം. അങ്ങനെ നഥാനിയേൽ ആ ചോദ്യം ചോദിച്ചിട്ട് ചുമ്മാ അവഗണിച്ച് കടന്നു പോവുകയല്ല ചെയ്യുന്നത്. വന്നു കാണുക എന്ന് ഫിലിപ്പോസ് പറഞ്ഞപ്പോൾ നഥാനിയേൽ വന്നു കാണുകയാണ് യേശുവിനെ. അപ്പം നഥാനിയേൽ തൻ്റെ അടുത്തേക്ക് വരുന്നതുകൊണ്ട് യേശു അവനെ പറ്റി പറഞ്ഞു, ഇതാ നിഷ്കപടനായ ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരൻ. നിഷ്കപടനായ, കാപട്യമില്ലാത്ത ഒരു ഇസ്രായേൽക്കാരൻ യേശു പറയുകയാണ്. അപ്പോൾ രണ്ടാമത്തെ ചിന്ത, നമ്മുടെ ഉള്ള് യേശു മനസ്സിലാക്കിയിട്ട് നമ്മളെക്കുറിച്ച് നിഷ്കപടനായ, കാപട്യമില്ലാത്ത യഥാർത്ഥ ഒരു ക്രിസ്ത്യാനി എന്ന് പറയാൻ എന്ന് സാധിക്കുമെന്ന് പരിശോധിക്കുക. ഫിലിപ്പോസിനെ പോലെ അറിവ് കൊണ്ട് ആളെ മനസ്സിലാക്കുക. നമ്മുടെ നാട്ടിലൊക്കെ ആരെങ്കിലും ഒരു നല്ല കാര്യങ്ങൾ ചെയ്തു വരുമ്പോൾ പെട്ടെന്ന് നമ്മൾ പറയുന്നത് തട്ടിപ്പാണ്, ചതിയാണ്, കെണിയാണെന്നൊക്കെയല്ലേ. നല്ലതിനെക്കുറിച്ച്, നല്ല കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുവാൻ, അംഗീകരിക്കുവാൻ, മറ്റുള്ളവരോട് പറയുവാനായിട്ടുള്ള താല്പര്യമെടുക്കുക. ഹല്ലേലൂയ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ ശുശ്രൂഷയിലേക്ക് ഇറങ്ങിയപ്പോൾ പലരും എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ ചെയ്യുന്ന ശുശ്രൂഷയെക്കുറിച്ച് പലരും പറഞ്ഞു ഭയങ്കര തട്ടിപ്പാണ്, ഭയങ്കര ചതിയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ, അദ്ദേഹം പറയുന്ന ആൾ പറയാണ്, ഞാൻ അവരോട് പറഞ്ഞു, അല്ല, അവിടെ നിങ്ങൾ ചെന്ന് കാണണം, അത് സത്യസന്ധമായ വളരെയേറെ ത്യാഗമുള്ള ദൈവവചനത്തിനനുസരിച്ച് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്, നിങ്ങളൊന്ന് കാണണം എന്ന് പറയും. അപ്പോൾ ഒരു വശത്ത് വളരെ മോശമാണെന്ന് പറയുമ്പോഴും ആ മോശമായതല്ല, സത്യമാണത് അത് ദൈവത്തിൽ നിന്നാണെന്ന് അതിനുവേണ്ടി വാദിക്കുന്ന ഒരു ബന്ധവുമില്ല. അകലെ നിന്നാണ് രണ്ടു കൂട്ടരും വീക്ഷിക്കുന്നത്. അകലെ നിന്ന് വീക്ഷിക്കുന്ന രണ്ട് കൂട്ടർക്കും രണ്ടനുഭവമാണ്. ഒരു കൂട്ടർക്ക് പ്രത്യാശ ഭവൻ എന്ന് പറയുന്നത് തട്ടിപ്പാണ്. മറ്റേ കൂട്ടരും അകലെ നിന്ന് അടുത്ത് ഉള്ളിൽ കയറിയിട്ടില്ല, അടുത്ത് നിന്നല്ല, അവർ അടുത്ത് നിന്ന് അല്ല, അകലെ നിന്നാണ് അവർ വീക്ഷിക്കുന്നത്. അവർ പറയാണ്, അല്ല, ഇത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. അപ്പോൾ എൻ്റെ ചില സുഹൃത്തുക്കൾ എന്നോട് പറയാറുണ്ട്, അങ്ങനെ കുറേ നാളുകൾ അവർ ഇവരോട് പോരാടിയെന്നാണ് പറയുന്നത്. ഇപ്പോഴൊക്കെ പറയുന്നത്, ഇപ്പോൾ പിന്നെ അതൊന്നും പറയേണ്ട ആവശ്യമില്ല, എല്ലാവരും അംഗീകരിച്ചു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ തന്നെ ഒന്ന് പരിശോധിക്കുക. നമ്മളെല്ലാ കാര്യങ്ങളെ എങ്ങനെയാണ് സമീപിക്കുന്നത്? ഏത് രീതിയിലാണ്? നന്മയുണ്ടാകുമോ എന്നാണോ സമീപിക്കുന്നത്? അതോ ചുമ്മാ അടച്ചാക്ഷേപിക്കുന്നത് അത് തിന്മയാണെന്നുള്ള രീതിയിലാണോ സമീപിക്കുന്നത്? ഇവിടെ നഥാനിയേലിനെ കുറിച്ച് യേശു സാക്ഷ്യപ്പെടുത്തുന്നത് നിഷ്കപടനായ ഇസ്രായേലിയൻ. അപ്പോൾ നഥാനിയേൽ ചോദിച്ചു, അങ്ങ് എന്നെ എവിടെ വെച്ച് അറിയും? യേശു മറുപടി പറഞ്ഞു, പീലിപ്പോസ് നിന്നെ വിളിക്കുന്നതിന് മുമ്പ് നീ അത്തിമരത്തിന് ചുവട്ടിലിരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടു. ഇതാണ് ഉൾക്കണ്ണ്, ദിവ്യജ്ഞാനം. അപ്പോൾ നഥാനിയേലിന് അത്ഭുതമായി. നഥാനിയേൽ പറയുകയാണ്, റബ്ബി, അങ്ങ് ദൈവപുത്രനാണ്. വന്ന് കണ്ട് ആ കേട്ട അനുഭവത്തിൽ സാക്ഷാൽ ഇസ്രായേലിനാണ്, പ്രവാചകഗ്രന്ഥങ്ങൾ എഴുതിയിരിക്കുന്നവനാണ്, നസ്രത്തിൽ നിന്നുള്ള ജോസഫിൻ്റെ മകനാണ് എന്നൊക്കെ പീലിപ്പോസ് പറയുമ്പോൾ ഒരല്പം സംവാദത്തിലൂടെ യേശുവിൻ്റെ ദിവ്യത്വത്തെയും യേശുവിൻ്റെ ജ്ഞാനത്തെയും മനസ്സിലാക്കിക്കൊണ്ട് നഥാനിയേൽ പറയുന്നു, അങ്ങ് ദൈവത്തിൻ്റെ പുത്രനാണ്, അങ്ങ് ദൈവത്തിൻ്റെ പുത്രനാണ്, ഇസ്രായേലിൻ്റെ രാജാവാണ്. അപ്പോൾ യേശു പറയുന്ന മറുപടിയാണ്, അത്തിമരത്തിൻ്റെ ചുവട്ടിൽ നിന്നെ കണ്ടു എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് നീ എന്നിൽ വിശ്വസിക്കുന്നു അല്ലേ? എന്നാൽ ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ നീ കാണും. അവൻ തുടർന്നു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സ്വർഗം തുറക്കപ്പെടുന്നതും ദൈവദൂതന്മാർ കയറിപ്പോകുന്നതും മനുഷ്യപുത്രൻ്റെ മേൽ ഇറങ്ങി വരുന്നതും നിങ്ങൾ കാണും. ഈ സംവാദം മാത്രമല്ല, ഇത് ദൈവപുത്രനാണെന്നുള്ള ഉറപ്പ് സ്വർഗത്തിൽ നിന്ന് കൊടുക്കുന്ന അനുഭവം കൂടി നിങ്ങൾ കാണുമെന്ന് യേശു പറയാണ്. അവരത് കണ്ടല്ലോ, സ്വർഗം തുറന്നതും ദൈവദൂതന്മാർ കയറിപ്പോകുന്നതൊക്കെ അവർ കണ്ടു. നമുക്കും ദൈവമേ പ്രാർത്ഥിക്കാം, സ്വർഗത്തിൻ്റെ അനുഭവത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ. ഞങ്ങൾ ധ്യാനിച്ച 2-3 കാര്യങ്ങൾ, സാക്ഷാൽ ഇസ്രായേലൻ, നിഷ്കപടൻ, കർത്താവേ, ഈ പേരുകളെല്ലാം എനിക്ക് ലഭിക്കുവാൻ വേണ്ടി എന്നെ താഴ്ത്തി സമർപ്പിക്കുന്നു. എന്നിൽ ധാരാളം കുറവുകൾ പോരായ്മകളൊക്കെ കർത്താവെ ഉണ്ട് എന്ന് ഞാൻ ഏറ്റുപറയുന്നു, സത്യം തന്നെയാണ്. എന്നാൽ ഞാൻ ബലഹീനനായിരിക്കുമ്പോൾ തന്നെ അവിടുന്ന് തന്നെ ബലപ്പെടുത്തുന്നു, നടത്തുന്നു. എല്ലാ നന്മകളും എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങളുടെ മേൽ ചൊരിയണമേ. യേശുവിൻ്റെ നാമം മാത്രം മഹത്വപ്പെടട്ടെ പ്രിയമുള്ളവരെ.